സഹോദരീ സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ഒരുമിച്ച് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് എനിക്ക് ഒരിക്കൽ പരിചയമുള്ള ഒരാളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാം. അയാൾ ഒരു ഭാരമേറിയ ബാക്ക്പാക്ക് വഹിച്ചു. അതിനുള്ളിൽ ഡസൻ കണക്കിന് കല്ലുകൾ ഉണ്ടായിരുന്നു. ഓരോ കല്ലും വർഷങ്ങളായി അവൻ ശേഖരിച്ച ഒരു വേദന, ഒരു പക, ഒരു കുറ്റകൃത്യം എന്നിവയായിരുന്നു. ഒരു ദിവസം ഒരു സുഹൃത്ത് ചോദിച്ചു, നീ എന്തിനാണ് ഈ കല്ലുകളെല്ലാം ചുമക്കുന്നത്? ആ മനുഷ്യൻ മറുപടി പറഞ്ഞു, എന്നെ തന്നെ സംരക്ഷിക്കാൻ, അങ്ങനെ ഞാൻ ചെയ്ത തെറ്റുകൾ ഞാൻ ഒരിക്കലും മറക്കില്ല. സുഹൃത്ത് അവനെ നോക്കി ചോദിച്ചു, ആരാണ് കൂടുതൽ ഭാരമുള്ളത്, നീയോ അതോ കല്ലുകളോ? ആ നിമിഷം ആ മനുഷ്യൻ തിരിച്ചറിഞ്ഞു, അവന്റെ ശത്രുക്കളല്ല തന്നെ ഭാരപ്പെടുത്തുന്നത്. അവൻ തന്നെ വിട്ടുകൊടുക്കാൻ വിസമ്മതിച്ചു. സഹോദരന്മാരെ, നമ്മളിൽ പലരും അത്തരം കല്ലുകൾ വഹിച്ചുകൊണ്ട് ജീവിതത്തിൽ നടക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു യാത്രയ്ക്ക് ക്ഷണിക്കുന്നു, ദൂരസ്ഥലങ്ങളിലേക്ക് മാത്രമല്ല, ഭാരം കുറഞ്ഞ ഒരു ജീവിതരീതിയിലേക്ക്. പൊടി നിറഞ്ഞ വഴികളിൽ കാലടി ശബ്ദം. നമ്മൾ ഗലീലിയിലെ കുന്നുകളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അവിടെ പത്രോസ് യേശുവിനോട് ചോദിക്കുന്നു, കർത്താവേ, എത്ര തവണ ഞാൻ ക്ഷമിക്കണം? 7 തവണ വരെ. യേശു പുഞ്ചിരിക്കുന്നു, 7 തവണയല്ല, 7 70 തവണ. അനന്തമായ ക്ഷമ, കല്ലുകൾ താഴെയിടാനുള്ള ക്ഷണം. ക്ഷേത്രമണികളുടെ ശബ്ദവും തീവണ്ടിയുടെ വിസിൽ മങ്ങുന്നതും. ഇന്ത്യയിൽ ഒരു ആൽമരത്തിന്റെ തണലിൽ വിശ്വാമിത്ര മുനി ശത്രുക്കളെ സുഹൃത്തുക്കളാക്കി മാറ്റുന്നു. വെള്ളത്തിന്റെ മൃദുവായ തെറിക്കൽ, ഒരു കടലാസ് വാതിലിന്റെ കിരുകിരുക്കൽ. ജപ്പാനിൽ യുവ സഡാക്കോ സസാക്കി കടലാസ് ക്രെയിനുകൾ മടക്കുന്നു, ഓരോന്നും സമാധാനത്തിനായുള്ള പ്രാർത്ഥന. യുദ്ധത്തിന്റെ നിഴലിൽ പോലും ക്ഷമിക്കുന്നു. അതിർത്തി വേലിക്ക് മുകളിലൂടെ ഒഴുകുന്ന കാറ്റ്. ദക്ഷിണ കൊറിയയിൽ പതിറ്റാണ്ടുകളുടെ വിഭജനത്തിലൂടെ കുടുംബങ്ങൾ ആലിംഗനം ചെയ്യുന്നു. തോളുകൾ നനയ്ക്കുന്ന കണ്ണുനീർ ഹൃദയങ്ങൾ വീണ്ടും സുഖപ്പെടുത്തുന്നു. ഒരു രാജസസിന്റെ നിശബ്ദത. ചൈനയിൽ ഒരു ഭരണാധികാരി പ്രതികാരത്തിനു പകരം കരുണ തിരഞ്ഞെടുക്കുന്നു. വസന്തകാല മഴ പോലെ ഐക്യം പുനഃസ്ഥാപിക്കുന്നു. മണികളുടെ മുഴക്കവും പനയോലകളുടെ മുഴക്കവും. ഫിലിപ്പീൻസിൽ നക്ഷത്രനിബിഡമായ ആകാശത്തിന് കീഴിൽ കുടുംബങ്ങൾ ഒത്തുകൂടുന്നു. അവരുടെ ചിരി മുറിവുകൾ മറക്കാൻ ശക്തി നൽകുന്നു. മൺസൂൺ മഴയുടെ ശബ്ദം. ബംഗ്ലാദേശിൽ വയലുകളിലൂടെ വെള്ളം പോലെ കൃപ കഷ്ടപ്പാടുകളിലൂടെ ഒഴുകുന്നു. ദൂരെ ഡ്രമ്മുകളുടെ താളം. കെനിയയിൽ പ്രതികാരത്തിനു പകരം സ്വീകാര്യത തിരഞ്ഞെടുക്കുമ്പോൾ സമാധാനം വളരുമെന്ന് മുതിർന്നവർ പഠിപ്പിക്കുന്നു. ഉയരുന്ന ശബ്ദങ്ങളുടെ ഒരു കൂട്ടം. ദക്ഷിണാഫ്രിക്കയിൽ സത്യസമാധാന കമ്മീഷൻ മുറിവേറ്റ ഒരു ജനതയെ പ്രത്യാശയിലേക്ക് പാടുന്നു. ഒരു കുന്നിൻ ചെരിവിന്റെ ആഴത്തിലുള്ള നിശബ്ദത. റുവാണ്ടയിൽ അതിജീവിച്ചവർ തങ്ങളെ ഉപദ്രവിച്ചവരുടെ കണ്ണുകളിലേക്ക് നോക്കി ക്ഷമയുടെ വാക്കുകൾ പറയുന്നു. ദുർബലവും വിശുദ്ധവുമായ വാക്കുകൾ. പാചകത്തീയുടെ പൊട്ടൽ. നൈജീരിയയിൽ ഒരിക്കൽ ഭിന്നിച്ച അയൽക്കാർ വീണ്ടും ഭക്ഷണം പങ്കിടുന്നു. വീടുകൾക്കിടയിൽ ഒഴുകുന്ന പായസത്തിന്റെ സുഗന്ധം. ഉരുളൻ കല്ലുകളിൽ കാലടികളുടെ പ്രതിധ്വനി. ഫ്രാൻസിൽ ക്രിസ്ത്യൻ ഡി ചെർഗെ തന്റെ ഭാവി കൊലയാളികളോട് ക്ഷമിക്കുന്നു. പച്ചക്കുന്നുകളിൽ പള്ളി മണികൾ മുഴങ്ങുന്നു.
അയർലൻഡിൽ കരുണയ്ക്കുള്ള ആഹ്വാനത്തിൽ പുരാതന വിഭജനങ്ങൾ മൃദുവാകുന്നു. ഒരു ചന്തസ്ഥലത്തിന്റെ മുരൾച്ച. ജർമ്മനിയിൽ അനുരഞ്ജനം തലമുറകൾക്കിടയിൽ പാലങ്ങൾ പണിയുന്നു. മെഴുകുതിരി വെളിച്ചത്തിന്റെ മിന്നൽ. പോളണ്ടിൽ യുദ്ധകാല കാരുണ്യം ഇപ്പോഴും സമൂഹങ്ങളുടെ ഹൃദയങ്ങളെ ചൂടാക്കുന്നു. സുവിശേഷ സംഗീതത്തിന്റെ പ്രവാഹം. അമേരിക്കൻ ഐക്യനാടുകളിൽ ക്ഷമ നൂറ്റാണ്ടുകളുടെ അനീതി പാലം പണിയുന്നു. പ്രാർത്ഥനയാൽ നിറഞ്ഞ ഈർപ്പമുള്ള വായു. ബ്രസീലിൽ സമൂഹങ്ങൾ വിദ്വേഷം പുറത്തുവിടുകയും സമാധാനത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കാപ്പിയുടെ സമ്പന്നമായ സുഗന്ധം. കൊളംബിയയിൽ മുൻ ശത്രുക്കൾ ഒരുമിച്ച് അപ്പം പൊട്ടിക്കുന്നു. ബൂട്ടുകൾക്ക് കീഴിൽ മഞ്ഞിന്റെ ഞെരുക്കം. കാനഡയിൽ തദ്ദേശീയരായ മൂപ്പന്മാരും കുടിയേറ്റക്കാരും സത്യത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും വൃത്തങ്ങളിൽ കണ്ടുമുട്ടുന്നു. സമുദ്ര തിരമാലകളുടെ ശബ്ദം. ന്യൂസിലാൻഡിൽ സംസ്കാരങ്ങൾ ആദരവോടെയും ഹക്കയിലും സ്തുതിഗീതങ്ങളിലും അടുത്തടുത്തായി കണ്ടുമുട്ടുന്നു. ചുവപ്പ് പുറമ്പോക്കിൽ വ്യത്യസ്ത നിറങ്ങളിലുള്ള കൈകൾ ജ്വലിക്കുന്ന സൂര്യാസ്തമയത്തിന് കീഴിൽ ഒന്നിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഗലീലിയിലെ കുന്നുകളിലേക്ക് പൂർണ്ണ വൃത്താകൃതിയിൽ മടങ്ങുന്നു. പൊടി നിറഞ്ഞ പാതകളിൽ വീണ്ടും കാൽപ്പാടുകളുടെ ശബ്ദം. യേശുവിന്റെ വാക്കുകൾ ഇപ്പോഴും മുഴങ്ങുന്നു, 70 തവണ 7. ക്ഷമ ഭൂതകാലത്തെ മായ്ക്കുന്നില്ല, അത് നമ്മൾ എങ്ങനെ കൊണ്ടുപോകുന്നു എന്നതിനെ മാറ്റുന്നു. ബാക്ക്പാക്ക് ധരിച്ച മനുഷ്യനെപ്പോലെ ഇന്ന് നമുക്ക് ഒരു കല്ല് താഴെയിടാൻ തിരഞ്ഞെടുക്കാം. അതിന്റെ ഭാരം നിങ്ങളുടെ തോളിൽ നിന്ന് വിടുന്നത് അനുഭവിക്കുക. അത് നിലത്ത് പതിക്കുമ്പോൾ ശബ്ദം കേൾക്കുക, സ്വാതന്ത്ര്യത്തിന്റെ ശബ്ദം. ഈ ആഴ്ച ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു, മോചിപ്പിക്കാൻ ഒരു മുറിവ് തിരഞ്ഞെടുക്കുക, ക്ഷമിക്കാൻ ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുക. ദൈവം ആ ശൂന്യമായ ഇടം എങ്ങനെ സമാധാനം കൊണ്ട് നിറയ്ക്കുന്നുവെന്ന് കാണുക. ആമേൻ.
I would like to travel over the whole earth to preach your name and to plant your glorious cross on infidel soil. But one mission alone would not be enough for me. I would want to preach the gospel in all five continents simultaneously, even to the most remote islands.